ഇന്നിവിടെ ഉണ്ടാക്കുന്നത് Navaratna pulavu. അതിന് വേണ്ടിയിട്ട് ഞാൻ 6 കപ്പ് ബസ്മതി ടിൽഡായിട്ട് Basmati rice എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ സോക്ക് ചെയ്ത് വെക്കട്ടെ കേട്ടോ. ഞാൻ ചെയ്യുന്നത് സാധാരണ ഇങ്ങനെയാണ്. ഇതാകുമ്പോൾ നമുക്ക് ചോറ് പെട്ടെന്ന് എന്താ പറയുക ഒട്ടാതിരിക്കാനായിട്ട് ഞാൻ ഇച്ചിരി ഗീ അതിനകത്തേക്ക് ഇടുവാണ്. ഗീ ഇട്ടിട്ട് എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഗീ ഒന്ന് ഉരുകട്ടെ. ഉരുകുമ്പോഴത്തേന് നമ്മുടെ സ്പൈസസ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ലൈക്ക് 3 ഏലക്ക, 2 സ്റ്റാർ അനിസീഡ്, 4 ഗ്രാമ്പു, കുഞ്ഞ് 2 എന്താ പറയുക സിന്നമണിൻ്റെ സ്റ്റിക്ക്, പിന്നെ ഒരു ബേ ലീഫ്. ഇതെല്ലാം കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് നമ്മുടെ ചോറിനകത്തേക്കിട്ട് ചോറ് ഇട്ട് വേവിക്കാനായിട്ട്. അപ്പം നമുക്ക് ഗീയിലിട്ട് ഇതിൻ്റെ ഒന്ന് ഒരു ഫ്രൈ ചെയ്യാം. അപ്പം നല്ലൊരു സ്മെല്ല് വരും. അപ്പം നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് ആണ് നമ്മുടെ ഓക്കെ. അപ്പോൾ അതിൻ്റെ അകത്തിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ആവട്ടെ. അപ്പം ഇനി എന്താണ് നമ്മളിവിടെ വെച്ചേക്കുന്നത്, നമ്മുടെ ചോറ് നുള്ള അരിയില്ലേ, അരി സോക്ക് ചെയ്ത് വെച്ചേക്കണം. ഈ അരി ഞാൻ വെള്ളമൊന്നും കളയുന്നില്ല, കാരണം നമുക്കിത് വെള്ളത്തിലിട്ട് ഞാൻ വേവിക്കാൻ വേണ്ടി പോവാണ്. അപ്പം ഞാൻ ഈ അരി ഇങ്ങോട്ട് ഇടുവാണ് കേട്ടോ. മുട്ട ഇട്ടിട്ട് കാണിക്കാം. ഇനി നമ്മൾ ചെറുതായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് പിന്നെ ഇത് എന്താ പറയുക, നമുക്ക് കുറച്ച് നാരങ്ങാനീരും കൂടെ ഒഴിക്കുവാണെങ്കിൽ അധികം ഇത് പൊട്ടിപ്പോകത്തില്ല. കുറച്ച് ഉപ്പും കൂടെ ഇട്ടേക്കാം. ഉപ്പിടുവാണേ, നമുക്ക് ആവശ്യമുള്ള ഉപ്പിട്ടു. പിന്നെ നമുക്ക് കുറച്ച് നാരങ്ങാനീര് ഒഴിക്കാം. അപ്പം ദേ നാരങ്ങാനീര് നമ്മൾ നന്നായിട്ട് അങ്ങ് ഒഴിച്ച് കൊടുക്കുവാണേ. കുരുവൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് വേണമെങ്കിൽ അങ്ങ് എടുത്ത് കളയാം. കണ്ടോ, അപ്പം നമ്മുടെ അരിയൊന്ന് സ്റ്റിക്കാകാതിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. അതായത് നമ്മളത് വെള്ളം ഊറ്റിയെടുക്കുക കുഴപ്പമൊന്നുമില്ല, എന്നാലും ഞാൻ ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ. കുരു അങ്ങ് എടുത്തേക്കാം, ഇനി പിള്ളേർ കഴിക്കുമ്പോൾ ഇനി അവരുടെ ബേത്തേക്ക് വരണ്ട. ഓക്കെ, അപ്പം ഇളക്കി ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഊറ്റിയെടുക്കുന്ന, കാരണം നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള വെള്ളം എടുക്കാം. വറ്റിക്കുവാണെങ്കിൽ നമുക്ക് അരിയുടെ മുകളിൽ മാത്രമേ വെള്ളം ഒഴിക്കാമല്ലേ. അപ്പം നമുക്ക് വേവിക്കാം.
അപ്പോൾ ചോറ് നന്നായിട്ടൊന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി എടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകുമാണ് നമ്മൾ സാധാരണ പുലാവിനിടുന്നത്. അപ്പം ഞാൻ ഇത് രണ്ടും ഒന്ന് ജസ്റ്റ് പേസ്റ്റാക്കുന്നു. ഇത് പേസ്റ്റാക്കി കഴിഞ്ഞിട്ട് നമുക്ക് ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് ബാക്കി പച്ചക്കറികളൊക്കെ ആ സമയം കൊണ്ട് അരിഞ്ഞു വെക്കാം. പിന്നെ ചോറ് വെന്ത് അത് ഊറ്റിയെടുക്കുക. അപ്പം സാധാരണ ഞാൻ എല്ലാം കൂടെ ഒരുമിച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് കുറച്ച് ചോറുള്ളത് കൊണ്ട് നമുക്ക് സെപ്പറേറ്റ് ഊറ്റിയെടുക്കാം. അപ്പം ഞാൻ ഓൾറെഡി എല്ലാ സ്പൈസസും ഇട്ടിട്ടാണല്ലോ വേവിച്ചത്. അപ്പം ചോറ് അത് വെന്തിട്ടുണ്ട്, നമുക്ക് ഊറ്റാം. അപ്പം നമ്മുടെ ചോറൊക്കെ ഊറ്റി. അപ്പം നമ്മൾ പാത്രം അടുപ്പിൽ വെച്ച് പാത്രം ചൂടായി കഴിയുമ്പോഴത്തേന് ഒരു 1.5 ടീസ്പൂണ് അല്ലെങ്കിൽ ടേബിൾ സ്പൂണ് ഗീ എത്രയാണെന്നോ നിങ്ങളുടെ അരിയുടെ അതനുസരിച്ച് നിങ്ങൾ ഇടുക. അത് കഴിഞ്ഞിട്ട് ഒരു ടീസ്പൂൺ 1.5 ടീസ്പൂണ് ജീരകം ഇടുക. അപ്പോൾ ഈ ജീരകം നന്നായിട്ടൊന്ന് ഗീയിൽ കിടന്ന് പൊട്ടണം. പൊട്ടി കഴിയുമ്പോൾ നമുക്ക് ബാക്കിയിടാം. ഉരുളക്കിഴങ്ങിന് ഒത്തിരി വേവായതുകൊണ്ട് ഉരുളക്കിഴങ്ങ് ആദ്യം നമുക്ക് ഈ ജീരകത്തിൻ്റെ കൂടത്തിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ സബോളയും. അപ്പോൾ 2 ഉരുളക്കിഴങ്ങും ഒരു സബോളയാണ് ഞാൻ അരിഞ്ഞേക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് പെട്ടെന്ന് വേവാനായിട്ട് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇടുക. എന്നിട്ട് അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് എത്രത്തോളം അല്ലെങ്കിൽ ഏതൊക്കെ പച്ചക്കറികൾ ആവശ്യമാണോ പുലാവിന് അതെല്ലാം ഇടുക. അപ്പം ക്യാരറ്റും ബീൻസും കോണും എന്താ പറയുക കോളിഫ്ലവർ ഇടണമെങ്കിൽ കോളിഫ്ലവർ ഇടാം, ക്യാപ്സിക്കം ഇടണമെങ്കിൽ ക്യാപ്സിക്കം ഇടാം, എല്ലാം ഇടുക. അപ്പം ഈ ഉരുളക്കിഴങ്ങും സബോളയും വേവിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റും പിന്നെ എൻ്റെ കയ്യിൽ പച്ചമുളക് എന്താ പറയുക ഉണ്ടായിരുന്നു, അത് ഞാൻ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഉണ്ടായിരുന്നു, അതും കൂടെ കൂടി ആ പേസ്റ്റും കൂടെ കൂടി ഇട്ടിട്ട് ഇതൊന്ന് ഒരു കുറേ വെന്ത് കഴിയുമ്പോഴത്തേന് നമുക്ക് ബാക്കി പച്ചക്കറിയെല്ലാം കൂടെ അരിഞ്ഞിട്ടിടാം. അപ്പം ആവശ്യത്തിനുള്ള chilli paste, green chilli paste ഇടുക. അപ്പം ഒരു 1.5 table spoon green chilli paste ഇട്ടു. അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് മിക്സ്ഡ് peppers, പിന്നെ 3 കളറുള്ള ക്യാപ്സിക്കാണ് ഇടുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളിടാം. അതായത് ക്യാരറ്റ്, കോണ്, Beans ഇതൊക്കെയാണ് ഞാനിടുന്നത്. നിങ്ങൾക്ക് കോളിഫ്ലവറും ഒക്കെ ഇടാം. പിന്നെ എന്തൊക്കെയാണ് പച്ചക്കറികൾ ഇഷ്ടമുള്ളത് അതെല്ലാം നമുക്കിടാം. നമുക്കിഷ്ടമുള്ള സൈസിലും ഏതൊക്കെ പച്ചക്കറികളാണ് ഇഷ്ടമില്ലാത്തത് അത് ഒഴിവാക്കി ഇഷ്ടമുള്ളത് മാത്രം ഇട്ടാൽ മതി. പുലാവിന് എല്ലാ പച്ചക്കറികളും ഉള്ളതാണ്. അപ്പം അതെല്ലാം കൂടെ കൂടി ഇളക്കി യോജിപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് ആവശ്യത്തിനുള്ള ഗരം മസാല പൊടിയിടുക. അപ്പം ഇത് വീട്ടിലുണ്ടാക്കിയ ഗരം മസാല പൊടിയാണ്. അപ്പം
അപ്പം ഈ ഗരം മസാല പൊടി എങ്ങനെയാണ് ഉണ്ടാക്കിയെന്നുള്ള വീഡിയോ എൻ്റെ ചാനലിലുണ്ട്. നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയേച്ചാൽ മതി. അപ്പം കടയിൽ നിന്ന് മേടിക്കുന്നേക്കാളും ബെറ്ററാണ്. അപ്പോൾ ഒരു ഇത്രയാണ്, ഒരു റൗണ്ട് 1 ടേബിൾ സ്പൂണാണ് ഇടുന്നത് കേട്ടോ. മസാല ഇട്ടതിന് ശേഷം പച്ചക്കറികളും എല്ലാം കൂടെ ആയിട്ട് നന്നായിട്ട് യോജിപ്പിച്ചിട്ട് അടച്ചു വെച്ച് വേവിക്കുക. ഓക്കെ, അപ്പം ഞാൻ ഇതെന്താ ഉണ്ടാക്കണേന്ന് നിങ്ങളോട് പറഞ്ഞോന്ന് അറിയത്തില്ല. എനിവേ, അപ്പം ഇത് ഞാനിപ്പോൾ കാണിക്കുന്നത് പനീറാണ്. ടെസ്കോയിൽ നിന്ന് ഇവിടെ കിട്ടുന്നതാണ്. അപ്പം ടെസ്കോക്കാർ വരെ അറിഞ്ഞു ഇവിടെ മൊത്തം മലയാളികളും ഇന്ത്യക്കാരും ആണ് കൂടുതലെന്ന്. അപ്പം ഞാൻ സാധാരണ ഹോം മെയ്ഡായിട്ട് വീട്ടിലുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഡ്യൂട്ടി ആയതുകൊണ്ട് ഉണ്ടാക്കാൻ സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ്. അപ്പം ഈ പനീർ നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുവാണ്. അപ്പം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഞാനിത് ഇൻട്രൊഡക്ഷനിൽ എന്താ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞില്ല. ഞാനിത് ഉണ്ടാക്കുന്നത് Navaratna pulav ആണ്. ദീപാവലിയോടനുബന്ധിച്ച് നമ്മളന്ന് വെജിറ്റേറിയൻ ആണല്ലോ കഴിക്കുന്നത്. അപ്പം വെജിറ്റേറിയൻ ആണെങ്കിലും വളരെ ഹെൽത്തി ആയിട്ടും എന്നാൽ എല്ലാം ഉൾപ്പെട്ടിട്ടുള്ളൊരു ഫുഡ് വേണം എന്നുള്ളത് കൊണ്ടാണ്. അപ്പം Navaratna pulav നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. നല്ല ടേസ്റ്റാണ്. അപ്പം കുറച്ച് എമൗണ്ടിൽ ഉണ്ടാക്കുക കേട്ടോ. അപ്പം ഞാനിത് ഇതുപോലെയാണ് പനീർ അരിഞ്ഞെടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതിന് ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ ഈ പനീറിന്. അത് കാരണം അതനുസരിച്ചുള്ള ഉപ്പേ ഇടാവുള്ളൂ. അപ്പം ഞാനിത് മൊത്തം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അതുപോലെ തന്നെ ഞാനിതിൻ്റെ ടേസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കി. നല്ല ടേസ്റ്റാണ്. ചിലതിനൊരു വേറൊരു വല്ലാത്തൊരു ടേസ്റ്റ് വരും, അങ്ങനെയൊന്നുമില്ലായിരുന്നു, നല്ലതായിരുന്നു. അപ്പം നമുക്ക് ഒരു പാന് അടുപ്പിൽ വെച്ചിട്ട് അത് ചൂടായി കഴിയുമ്പോഴത്തേനും ഒരു ടേബിൾ സ്പൂണ് ഗീ ഒഴിക്കുക. അപ്പം ഗീ ഒന്ന് ചൂടായി കഴിയുമ്പം നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പം ഗീ നന്നായിട്ട് മെൽറ്റായി. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്തേക്ക് റൈസിനും cashewnut, almond, pistachio, dates, sunflower സീഡ്സും and pumpkin സീഡ്സും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇതിപ്പം ആദ്യം മുന്തിരിങ്ങ ആദ്യം ഇട്ടു. കാരണം എന്നാന്ന് പറഞ്ഞാൽ മുന്തിരിങ്ങ കുറച്ച് നേരം കൂടുതലെടുക്കും മറ്റുള്ളതിനേക്കാളും. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള നട്ട്സെല്ലാം ഇടുന്നത്. ഇതെല്ലാം നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ ആകുന്നവരെ ഫ്രൈ ചെയ്തെടുത്ത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക. അപ്പം ഇത് നല്ല വെരി ഹെൽത്തി പുലാവാണ്. കാരണം എല്ലാ പച്ചക്കറികളും എല്ലാ നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും എല്ലാം ഉള്ളതാണ്. അതുകൊണ്ട് ഇത് വെരി ഹെൽത്തിയാണ്. അപ്പോൾ ഇത് മാത്രം കഴിച്ചാൽ തന്നെ മതി.
അപ്പം നമ്മുടെ പച്ചക്കറിയൊക്കെ വെന്തോന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഏറ്റവും വേവ് കൂടുതലുള്ളത് എന്നാന്ന് പറഞ്ഞാൽ നമ്മുടെ ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഒന്ന് ഞെക്കി നോക്കി കഴിയുമ്പോൾ അതേ നന്നായിട്ട് ഞെങ്ങ് കൊള്ളുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി എല്ലാ കഷ്ണങ്ങളും വെന്തിട്ടുണ്ട് നന്നായിട്ട്. നമ്മളെ ചോറ് ദേ ഞാൻ ഊറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഞാനിവിടെ ഫ്രൈ ചെയ്തില്ലേ ആ നട്ട്സും ഫ്രൂട്ട്സും എല്ലാം കൂടെ, എന്നിട്ട് അതിൻ്റെ സൈഡിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന നമ്മുടെ പനീറില്ലേ, പനീറും കൂടെ ഇട്ട് സൈഡിൽ ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ രണ്ട് സൈഡും നല്ല, അത് രണ്ട് സൈഡല്ല നാല് സൈഡും നന്നായിട്ട് ബ്രൗണിഷ് ആയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും പിന്നെ ഞാനിതെല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് മിക്സ് ചെയ്ത് ഒന്നും കൂടി ഒന്ന് ഫ്രൈ ചെയ്യും. എന്നിട്ട് നമുക്ക് നമ്മുടെ എന്താ പറയുക, നമ്മുടെ ചോറും ഈ നട്ട്സും എല്ലാം കൂടെ കൂടി നമുക്ക് മിക്സ് ചെയ്യാം. ഓക്കെ, അത് നമ്മുടെ ഗാർഡനിൽ നിന്ന് പറിച്ച് നമ്മുടെ തക്കാളി, ഒരു കുഞ്ഞു തക്കാളിയാണേ, ഒരു തക്കാളി അങ്ങോട്ട് നമ്മുടെ പച്ചക്കറിക്കകത്തേക്ക് ഇടുവാണ്. കാരണം അതിനധികം വേവില്ലല്ലോ, അത് കാരണമാണ്. പിന്നെ കുറച്ച് കൊറിയാണ്ടർ ലീവ്സും, ഫ്രഷ് കൊറിയാണ്ടർ ലീവ്സാണ്, അതും കൂടെ അതിൻ്റെ അകത്തേക്ക് പച്ചക്കറിയെല്ലാം കൂടെ നമ്മൾ ഇട്ടിട്ടില്ലേ, അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഒന്നിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുന്നു. പിന്നെ നമ്മൾ നമ്മുടെ പനീറൊന്ന് നന്നായിട്ട് ഫ്രൈ ആയെന്ന് നോക്കുന്നു. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചിട്ടൊന്ന് ഇളക്കി വെക്കുക. ഓക്കെ, എന്നിട്ട് നമുക്ക് നമ്മുടെ ചോറും ഇതുമായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഒരു അര ടീസ്പൂണ് Turmeric powder ഇടുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. അപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മുടെ വാർത്ത് വെച്ചേക്കുന്ന അരി അങ്ങോട്ട് ഇടുക. അപ്പം കുറച്ച് കുറച്ച് അരിയും ഇതും എല്ലാം കൂടെ കൂടി ഒരുമിച്ച് യോജിപ്പിക്കുന്നതാണ് എളുപ്പം. അപ്പോൾ എൻ്റെ കണവൻ കിടന്ന് ഉറങ്ങുമായിരുന്നത് കൊണ്ട് എനിക്കിത്രയും ചോറിട്ട് ഇളക്കാൻ ഭയങ്കര പാടായിരുന്നു. അത് കാരണം ഞാൻ കുറച്ച് കുറച്ച് ചോറിട്ടാണ് ഇളക്കുന്നത്. അപ്പം നമ്മുടെ പനീറൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ആ പാത്രം വളരെ ചെറുതായിരുന്നു, അതിനകത്ത് അപ്പം ഇളക്കാൻ ഭയങ്കര പാടായിരുന്നു. അത് കാരണം പാത്രം മാറ്റിയിട്ട് ആ പാത്രം ഒന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മൾ മിക്സ് ചെയ്യാത്ത ചോറ് ആദ്യം ഇട്ടിട്ട് പിന്നെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ചോറും കൂടെ ഇട്ടിട്ട് രണ്ടും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം അതിൻ്റെ ഗ്രേവിയും എല്ലാം എല്ലാ ഭാഗത്തേക്കും പറ്റും. അത് കാരണമാണ് അങ്ങനെ ചെയ്യണേ. അപ്പം ദേ ആദ്യം ഞാൻ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ ഇടാത്ത ചോറിട്ടു. എന്നിട്ട് അതിൻ്റെ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. എന്നാൽ ചോറിനധികം കേടുപാടില്ലാത്ത രീതിയിൽ.
എന്നിട്ട് നമ്മുടെ മിക്സ് ചെയ്ത് ആദ്യം മിക്സ് ചെയ്തില്ലേ, അപ്പോൾ അത് പഴയ പാത്രത്തിൽ ഇട്ട് അപ്പം അത് അതിൻ്റെ അകത്തേക്ക് ഇട്ടു. ഇനി നമ്മുടെ കുറേ നേരമായിട്ട് നമ്മൾ വറുത്ത് വെച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ നട്ട്സും ഫ്രൂട്ട്സും നമ്മുടെ പനീറും എല്ലാം കൂടെ കൂടി അതിൻ്റെ അകത്തേക്ക് ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഇനി ആ ചോറും എല്ലാം കൂടെ ആയിട്ട് മൊത്തം ഒന്നിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ വെരി ഹെൽത്തി ആൻഡ് ന്യൂട്രീഷ്യസായ നമ്മുടെ Navaratna pulav റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അതെ കേട്ടോ, അടിപൊളിയല്ലേ? അപ്പം വെജിറ്റേറിയനും ഇറച്ചിയൊന്നും
അവർക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് അവരെന്താ പറയണേന്ന് നോക്കാം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. അപ്പം ദീപാവലിക്ക് നമുക്ക് നോൺ വെജ് ഉണ്ടാക്കാൻ പറ്റത്തില്ലാത്തത് കൊണ്ട് വെജിറ്റേറിയൻ പക്ഷേ ഹെൽത്തി ആയിട്ട് വെജിറ്റബിൾസും പനീറും ഫാറ്റും എല്ലാം കൂടെ കഴിഞ്ഞ് ഒരു ഭക്ഷണം. ഓക്കെ, ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണ് Navaratna pulav. ഓക്കെ.